ഹലോ കൂട്ടുകാരുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്ന് പാർട്ട് 2ഉം പാർട്ട് 3ഉം അല്ല, പാർട്ട് 1 ആണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം ഉള്ളത് കരിമ്പുഴ wildlife sanctuary, അതായത് നമ്മുടെ നെടുങ്കഴാണ് കേട്ടോ, നെടുങ്കയം. അവിടോട്ടാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നമ്മൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോ മീൻസ് ഒരുപാട് കുറേ മുമ്പിട്ടതാണ്, അത്യാവശ്യം മുമ്പിട്ടതാണ്. അത് നമ്മുടെ വരിക്കാശ്ശേരി മന അവിടെ പോയത് ഇണ്ണിന് മുമ്പ്, അതിന് തൊട്ട് മുമ്പായിട്ടിട്ടൊരു വീഡിയോ ആയിരുന്നു. നമ്മുടെ അവിടെ പോയി അവിടെയുള്ള സ്ഥലങ്ങൾ മൊത്തം ചുറ്റി കണ്ട് ഫുള്ള് ഡീറ്റെയിൽസ് അടക്കം ഫുള്ള് പറഞ്ഞിരുന്നൊരു വീഡിയോ. അപ്പോൾ ഈ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ, അന്ന് ഞാനൊരു സ്ഥലം കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് എന്ന് പറഞ്ഞൊരു ബംഗ്ലാവ്, നമ്മുടെ മിസ്റ്റർ ES Dawson നിർമ്മിച്ച ഒരു ബംഗ്ലാവ്. അവിടേക്കാണ് നമ്മൾ ഇന്നത്തെ യാത്ര. അവിടേക്ക് മീൻസ് യാത്ര ഒന്നുമല്ല, ഞങ്ങളവിടെ നിൽക്കാൻ പോവാണ്, സ്റ്റേ ചെയ്യാൻ വേണ്ടി പോവാണ് ഫോർ 2 days. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ കണ്ടില്ലേ നമ്മുടെ ബംഗ്ലാവ് ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പോയിട്ട് ഗേറ്റൊക്കെ തുറന്നു കൊടുത്തു. അങ്ങനെ ഞങ്ങളതേ ഇപ്പോൾ അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് ഞാൻ വണ്ടിയിൽ കയറി ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുകയാണെന്നല്ല, ഞങ്ങളിവിടെ എത്തി ഇവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുവാണേ. അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നപ്പോഴും എന്താ പറയുക, നമ്മുടെ പുറകിൽ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു കേട്ടോ. അവരെ ഞാൻ കാണിച്ചു തരാം. ഒരു കുട്ടനാണ്, ഒരു വൈറ്റ് കളർ ആളാണ്. നിങ്ങൾ കണ്ടാലറിയാം, നമ്മുടെ പട്ടിക്കുട്ടനാണ് കേട്ടോ. ഒരു പട്ടിയായിരുന്നു അത്. ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് ഞങ്ങളെ പുറകിലുണ്ടായിരുന്നു. ഞങ്ങൾ വരുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു. മീൻസ് തുടക്കം മുതലൊന്നുമല്ല, ഇപ്പോൾ ഇവിടുന്ന് തൊട്ടടുത്തുനിന്ന് ഇങ്ങനെ വന്നതായിരുന്നു. ദേ ഇവർ കണ്ടോ. അപ്പം ഈ ചേച്ചി കണ്ടോ, ഈ ചേച്ചി സീനാട്ടാ. ഈ ചേച്ചി നോക്കിയേ, ആ നെല്ലിക്ക മരത്തിൻ്റെ മുകളിൽ, അമ്മേ മുകളിൽ തുമ്പത്ത് വരെ പോയി ആ ചേച്ചി. ആ ചേച്ചിയാണെങ്കിൽ സീന. പിന്നെ ഇവിടെ വന്നിട്ട് മൃഗങ്ങളെയും കാര്യങ്ങളൊന്നും കണ്ടില്ലേ എന്ന് ചോദിച്ചു. ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ എന്താ, ഞങ്ങൾ മൃഗങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വേഴാമ്പലിനെ നമ്മൾ ആദ്യം തന്നെ കണ്ട മൃഗം. പിന്നെ നമ്മുടെ പട്ടി സാധാരണയാണ്, എന്നാലും ഞാൻ വേഴാമ്പലിനെയായിരുന്നു ആദ്യം കണ്ട നമ്മുടെ മൃഗം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു വേഴാമ്പൽ നമ്മുടെ ബ്ലാക്ക് യെല്ലോ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല വൈബ്രൻറ്റ് കളറിലുള്ള വേഴാമ്പലൊന്നും ആയിരുന്നില്ല. എന്താ പറയുക, ഒരു ഗ്രേയിഷ് കളറിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ക്യൂട്ടായിരുന്നു. നമ്മളൊരു ബൊമ്മക്കുട്ടികളൊക്കെ പോലെ എനിക്ക് ആ കിളീനെ കണ്ടപ്പോൾ നല്ല ക്യൂട്ടായിരുന്നു. എന്തായാലും അതിനെയായിരുന്നു കണ്ടത്. ബട്ട് അപ്പം ഫോണ് കാറിലായിരുന്നു, ഫോണ് കാറിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല, പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു ഞങ്ങൾ കണ്ടത്. എന്നാലും ഞങ്ങൾ വീണ്ടും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടില്ല. ഞാൻ ഇരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഒരു മരമുണ്ട്, അവിടെ നിന്നായിരുന്നു ഞങ്ങൾ കണ്ടത് വേഴാമ്പലിനെ. പിന്നെ ഇവിടെയൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. പിന്നെന്തായാലും ആനേനെ കാണണം എന്നൊക്കെ പറഞ്ഞ് ഉദ്ദേശിച്ചായിരുന്നു വന്നത്. ഞങ്ങളിവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പം ഞങ്ങൾ അവിടെ താഴത്ത് കുറച്ച് കൂട്ടമാനകളുണ്ടെന്ന് പറഞ്ഞു. ഇതിപ്പം ഇപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ. ഇപ്പോഴും ഞങ്ങൾ അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ കുറച്ച് കൂട്ടം ആനകളുണ്ടെന്ന്. ഞങ്ങൾ പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പോയി വന്ന് ആനേനെ കാണാനായിട്ട് അവിടെ പോയി വന്ന്, ബട്ട് ആനേനെ കണ്ടില്ല. ഞങ്ങളങ്ങനെ ചെറിയൊരു ശശിയായിപ്പോയി. എന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ വൈകുന്നേരം ചായ കുടിച്ച് പിന്നെ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു. 2 ടൈപ്പ് കുരങ്ങന്മാരൊക്കെ കണ്ടു. ഒന്ന് നമ്മുടെ സിംഹവാല കുരങ്ങനും അതുപോലെ നമ്മുടെ സാധാ കുരങ്ങനും. അവർ രണ്ടുപേരും കണ്ടു. പിന്നെ രണ്ട് ചേച്ചിമാരുണ്ടായിരുന്നില്ലേ, ആ ചേച്ചിമാർ പോയപ്പോൾ ആ പട്ടിയും പോയിട്ടോ, അവരുടെ കൂടെ വന്നതാന്ന് തോന്നുന്നു. അങ്ങനെ ദേ ഞങ്ങൾ കുറേ നേരം TV ഒക്കെ കണ്ടിരുന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ണിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഗുളു ഗുളു ഗുളു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം എന്താ പറയുക, രാത്രിയായി, ഇരുട്ടായി. രാത്രിക്ക് ഞാനെടുത്ത വിഷ്വൽസാണ് കേട്ടോ ഇതൊക്കെ. ദേ കണ്ടില്ലേ, ഇവിടെ ഒരുപാട് എൻ്റെ ഒരു വലിയ തെങ്ങ്, കുഞ്ഞിത്തെങ്ങില്ലേ, കുഞ്ഞിത്തെങ്ങ് വിത്ത് വലിയ എന്താ പറയുക ഇല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ വീടിൻ്റെ ഉള്ളും പുറമൊക്കെ ആയിട്ട്. പിന്നെ ഇത് നമ്മുടെ വീട്, ഇത് ഞാനെടുത്ത വീഡിയോയാണ്. ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്തോളൂ. ഞാൻ ജസ്റ്റ് എന്താ പറയുക ഇൻട്രോ വെറുതെ തരാം, വീടിൻ്റെ ഇൻട്രോ ഞാൻ തരാം, ബാക്കി വീഡിയോ ഒന്നും കൂടി വരുന്നുണ്ട്. ഇത് ഞാൻ എടുത്ത വീഡിയോയാണ്. അപ്പം ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്തോളി, ഞാൻ ഇൻട്രോ ഉണ്ട്. ഈ വീഡിയോയിൽ എന്തായാലും എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് വലിയ സ്റ്റോറീസും കാര്യങ്ങളൊന്നും അങ്ങനെ പറയല്ല. നെക്സ്റ്റ് വരുന്ന പാർട്ട് 2 വീഡിയോ ഉണ്ട്. അതിലെന്തായാലും ഞാൻ കുറച്ച് എന്താ പറയുക കുറേ സ്റ്റോറീസൊക്കെ നമ്മുടെ എന്താ ഈ ഗസ്റ്റ് ഹൗസിനെ പറ്റിയിട്ടും അതുപോലെ നമ്മുടെ ഒരു പ്രതിമ ഉണ്ടായിരുന്നു താഴെ, അവരെ പറ്റിയിട്ടും പിന്നെ ഫോറസ്റ്റിനെ പറ്റിയിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് ഇൻട്രോ അല്ല, ഞാനിപ്പോൾ ഇൻട്രോ ഇപ്പോൾ വീടിൻ്റെ കാര്യം ഞങ്ങളല്ല എന്താ ഉണ്ടാവും, എന്താ പറയുക ഒരുപാട് സ്റ്റോറീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കുറച്ച് ത്രില്ലൊക്കെ വരും, ട്വിസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇതിപ്പോൾ ഞാൻ വീട് ഇന്നിപ്പോൾ ഞങ്ങളങ്ങനെ പുറത്തൊന്നും പോയിട്ടില്ല, വീടിൻ്റെ അകത്ത് തന്നെയായിരുന്നു. ഇനി നാളെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം അതിനൊക്കെ തന്നെ പിന്നെ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സമയം കിട്ടിയില്ല. Because സമയം കിട്ടുകയല്ല, എന്താ പറയുക, ഞങ്ങൾക്ക് റേഞ്ച് കിട്ടിയില്ല കേട്ടോ. പിന്നെ TV ഉണ്ടായിരുന്നു. TV-യിൽ മണിച്ചിത്രത്താഴ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്നിങ്ങനെ വീഡിയോ റെക്കോർഡ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് വീഡിയോ റെക്കോർഡ് ചെയ്തെടുത്തു. പക്ഷേ എന്താ അപ്പോഴും എനിക്ക് ചെയ്യാനൊക്കെ പറ്റിയില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ പിന്നെ വേറെ കുറേ റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പം എടുത്തിട്ട് നമ്മുടെ പുതുമഴ വീണ പോലൊരാൾ ആ പാട്ടില്ലേ, പുതുമഴ വീണ പോലൊരാൾ, ആ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു ഡാൻസ് ഉണ്ടായിരുന്നു, എൻ്റെ ഷെയ്ക്കി ഷെയ്ക്കി ഇല്ലേ, ആ ഡാൻസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ബട്ട് ഞാൻ അത് വേറൊരു പ്രോബ്ലം കൊണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്തു. അങ്ങനെ പിന്നെ വേറൊരു ഡാൻസും കൂടി ഉണ്ട്, അത് ഞാൻ എഡിറ്റ് ചെയ്യാൻ കിടക്കുകയാണ്. നമ്മുടെ എന്താന്നു മാൻഡേഡിയോ അത് അങ്ങനെ ഏതൊരു ഒരു ഡാൻസും കൂടി ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഡാൻസ് എനിക്ക് അത് ട്യൂണാണ്, പാട്ടല്ല. അപ്പം എനിക്ക് ട്യൂൺ പറഞ്ഞു തരാൻ പറ്റില്ലല്ലോ. അപ്പം ആ പാട്ടുണ്ട്, അതും ഇനി ഇടുന്നുണ്ട്. അതിനിപ്പോൾ എഡിറ്റ് ചെയ്യാൻ കിടക്കുകയാണ് കേട്ടോ. അതിനി എഡിറ്റ് ചെയ്തിട്ട് പിന്നെ നിങ്ങളേത് എഡിറ്റിംഗ് ആപ്പാണ് യൂസ് ചെയ്യണമെന്നൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്ത് തന്നെ എല്ലാവരും. നിങ്ങളൊക്കെ ഏത് എഡിറ്റിംഗ് ആപ്പ്, നിങ്ങൾക്ക് യൂട്യൂബോ ഇൻസ്റ്റ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ആപ്പിൻ്റെ നെയിമൊന്ന് എനിക്ക് പറഞ്ഞു തന്നെ. ഞാൻ യൂസ് ചെയ്യുന്നത് 2 ആപ്പുണ്ട്, അതൊക്കെ തന്നെ. പിന്നെ എന്താ പറയുക, ഞാൻ ഇതേ നമ്മുടെ ഇവിടെ നിന്ന് സിറ്റ് ഔട്ട്, ഇത് നമ്മുടെ സിറ്റ് ഔട്ടാണ് കേട്ടോ. ഞാൻ പിന്നെ ഇൻട്രോ ഞാൻ പറഞ്ഞല്ലോ, ഇതാണ് നമ്മുടെ ഡോബ്സൺ സാഹിബ് ഉണ്ടാക്കിയ ബംഗ്ലാവാണിത്. പിന്നെ ഇതൊക്കെയാണ് ഇവിടെ നമ്മുടെ വണ്ടിയൊക്കെ നമ്മൾ നിർത്തിയിട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ പുറം വശം. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല മഞ്ഞൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇരിക്കാൻ 2-3 സ്ഥലങ്ങളൊക്കെ ഇവിടെ മരം കൊണ്ട് ഉണ്ടാക്കിയതും അപ്പുറത്ത് നമ്മുടെ ഗ്രാനൈറ്റ് പോലെ അതും കൊണ്ടൊക്കെ ഉണ്ടാക്കിയതുമുണ്ട്. നല്ല സെറ്റാണ്. ഇത് കണ്ടോ, ഞാനവിടെ ഇരിക്കണ പോലെ കാണിക്കാനാണ് ഉദ്ദേശിച്ചത്. ഞാൻ ഇരുന്നിട്ട് പിന്നെ എഴുന്നേറ്റതാട്ടോ. പിന്നെ ഇവിടെ നിന്ന് ഇതുപോലെ ഇവിടെ ഒരു ഗ്രില്ലുണ്ട്. ഇവിടെ നിന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കാണാം. പിന്നെ മുകളിൽ നിന്ന് ഒരുപാട് ഇലകളിങ്ങനെ നമ്മൾ മഴ പെയ്യും പോലെ മഴ പെയ്തിങ്ങനെ മഴ പെയ്യും പോലെ ഇലകളിങ്ങനെ പൊഴിഞ്ഞ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് ഇവിടെ നിന്ന് നമ്മൾ കണ്ടോ, ഇതിങ്ങനെ ഈ ഒരു സംഭവം പിടിക്കാനുള്ള എന്താ അവിടെ നിന്ന് പുറത്തേക്ക് പോവാതെ അത് കഴിഞ്ഞിട്ടുള്ള അതൊരു ബൗണ്ടറിയാണ്. അവിടെ നിന്ന് പുറത്തേക്ക് പോകാൻ പറ്റില്ല, അങ്ങനെയുള്ളതാണ്. പിന്നെ ദേ വീണു രാത്രിയായി. രാത്രിക്കത്തെ വിഷ്വൽ ഞാൻ എടുത്തതാണ് ഒരു വശം, അതുകൊണ്ട് ഞാൻ അങ്ങനെ വെറുപ്പിക്കണമൊന്നുമില്ല, ഒന്നും കൂടിയും ചെറുതായിട്ടൊന്ന് എടുത്തു. പിന്നെ എന്താ മോർണിംഗിൽ ഞങ്ങൾക്ക് പൊറോട്ടയും അതുപോലെ ചിക്കൻ കറി ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. പൊറോട്ട ഞങ്ങൾക്ക് വേറെ ഞങ്ങളുടെ കൂടെ വേറൊരു ഫാമിലി കൂടി നിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവരെ കൊണ്ടുപോകാൻ വന്ന ഒരാൾ നമുക്ക് ഫുഡ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഫുഡ് ഞങ്ങൾക്ക് ഓർഡർ ചെയ്ത് തന്നു, അല്ല മേടിച്ച് തന്നു. പിന്നെ ഞാൻ ടേബിളിലായിരുന്നില്ല ഇരിക്കുന്നുണ്ടായിരുന്നു, ടേബിളിലായിരുന്നല്ലോ ഞാനവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാനിപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ നിന്ന് മാറിയിട്ട് നമ്മുടെ ഇരിക്കുന്ന നമ്മുടെ മുമ്പിലുള്ള എന്താ പറയുക ബാൽക്കണീൻ്റെ ആ സംഭവമില്ലേ, അവിടെ ഇരുന്നിട്ടായിരുന്നു ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുറം ഇതൊക്കെ ഇട്ട് കാണാമെന്ന് വിചാരിച്ചിരുന്ന് കഴിച്ചതായിരുന്നു. ബട്ട് കണ്ടത് നമ്മുടെ കുരങ്ങനായിരുന്നു കേട്ടോ. കുരങ്ങനാണെങ്കിൽ ഇത് ചാടാൻ നിൽക്കണു, എനിക്ക് പേടിയാവണു. ഇതാണ് നമ്മുടെ ഈ ഒരു സിംഹവാല കുരങ്ങനില്ലേ, കരിങ്കുരങ്ങൻ, സിംഹവാല കുരങ്ങൻ, സിംഹവാല കുരങ്ങൻ. ഈ കുരങ്ങായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ അതിനൊരു ലീഡർ ഉണ്ടാവും, ഒരു ലീഡർഷിപ്പ് ഉണ്ടാവുമല്ലോ എല്ലാത്തിനും, എന്തിനും മനുഷ്യന്മാരാണെങ്കിലും ഉണ്ടാവുമല്ലോ അതിനൊരു ലീഡർഷിപ്പ്. അപ്പം അതിനും ഒരു ലീഡറുണ്ട്, ഒരാളുണ്ട്. അത് ഭയങ്കര വലുതാട്ടോ ആ കുരങ്ങ്. ഇതിപ്പോൾ ഇത്ര ചെറുതല്ലേ, ബട്ട് ഇതിൻ്റെ രണ്ടിരട്ടി വലിപ്പമാണ് ആ കുരങ്ങനുള്ളത്. അതിങ്ങനെ എല്ലായിടത്തും ചാടി നടക്കും. ഇവിടെ ഒരു ഗ്രൂപ്പുണ്ട്, അഞ്ചാറോ ഏഴെട്ട് കുരങ്ങന്മാരുണ്ട്. അതിനൊരു ലീഡറും ഉണ്ട്. അമ്മേ, ലീഡറിൻ്റെ സൗണ്ട് കേട്ടാ മക്കളെ നമ്മൾ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അച്ചടക്കത്തോടെ നിൽക്കുന്നൊരു സൗണ്ട്, നമ്മുടെ ഒരു ഭൂ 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 എന്നുള്ളൊരു സൗണ്ടാണ്. നമ്മുടെ എന്താ പറയുക, ഈ ഗോസ്റ്റ് മൂവീസൊക്കെ ഉണ്ടല്ലോ, തൂ തൂ മീൻസ് മൂങ്ങേൻ്റെ പോലത്തെ ഒക്കെ ഒരു സൗണ്ട്, മൂങ്ങ അല്ലാതെ വേറൊരു സൗണ്ട്, അങ്ങനത്തെ ഒരു സൗണ്ട്. അതാണെങ്കിൽ ഗോസ്റ്റി ഫീലിങ്ങും. ഒറ്റയ്ക്കൊക്കെ നിൽക്കുമ്പോൾ മക്കളെ സെറ്റ് വൈബാ, ഹൊററിൻ്റെ സെറ്റ് ഹൊറർ വൈബാണ്. പിന്നെ അവിടെ നിന്ന് നമ്മുടെ അടുക്കളയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് അടുക്കളയും ഈ ഒരു ഹൗസും വീടും അടുക്കളയും തമ്മിൽ കുറച്ച് മാറ്റമുണ്ട് കേട്ടോ. അടുക്കള വേറൊരു റൂമും ഒരു വേറൊരു വീട് പോലെ വെച്ചിട്ടുണ്ട്. അതിന് ചുറ്റും ഗ്രില്ലാണ്. പിന്നെ വീട് ഈ ഒരു ബംഗ്ലാവ് കുറച്ച് ഇങ്ങോട്ട് വിട്ടിട്ടാണ്. അപ്പോൾ ഒന്നൊരു സ്റ്റെപ്പ് ഇറങ്ങി പിന്നെ കുറച്ച് നമ്മുടെ സ്റ്റെപ്പ് ഇവിടുന്ന് സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ രണ്ട് സ്റ്റെപ്പ് ഇറങ്ങി ഒരു കാല് ഒന്ന് കാല് മുമ്പിലേക്ക് വെച്ചിട്ട് അടുത്ത സ്റ്റെപ്പ് കയറുക. എന്നാൽ നമുക്ക് ഈ ഒരു അടുക്കള എത്താം. അങ്ങനെയാണ്. അപ്പോൾ ഇതിന് നടുവിലായിട്ട് കുറച്ച് ഇട വിട്ടിട്ടുള്ള സ്ഥലമുണ്ടല്ലോ, അത് ഇതാണ്ടേ കാണുന്നില്ലേ, ആ വീടും അതും തമ്മിൽ കുറച്ച് അകലമുണ്ട്. അപ്പോൾ ഇനി കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തും കുറച്ച് ഓപ്പൺ ആണ്, റൈറ്റും ലെഫ്റ്റായിട്ട് ഓപ്പൺ ആണ്. അപ്പോൾ എന്താ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പേടിയാണ്. അങ്ങോട്ടേക്ക് ഇറങ്ങുമ്പോഴത്തേനും ഞാൻ ഒരു പ്രാവശ്യം ഇറങ്ങിയതാണ്. അപ്പോൾ ഉണ്ട് പട്ടി ഉണ്ടായിരുന്നു അവിടെ, പട്ടി കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അത്ര പേടി തോന്നിയില്ല. പട്ടീനെയല്ല പേടി, അതിൻ്റെ സൗണ്ട് കേട്ടിട്ട് എനിക്ക് പേടി. ഞാൻ എന്നിട്ട് അടുക്കളൊക്കെ തുറന്ന് വേഗം അതിൻ്റെ ഉള്ളിലേക്ക് ഓടിക്കയറി. എന്താ സംഭവം എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഭയങ്കര പേടിയായി. പിന്നെ ഇതാണ് നമ്മുടെ ഈ ഒരു ബംഗ്ലാവിൻ്റെ ഫ്രണ്ടിൽ നിന്നും ഫ്രണ്ട് സൈഡില്ലേ, അതിൻ്റെ സൈഡിൽ നിന്ന് ഒരു എന്താ പറയുക, ഒരു കോർണറിൽ നിന്നും അങ്ങോട്ട് നോക്കിയാലുള്ള വിഷ്വൽ. പിന്നെ ഏതാണ്ടേ കാണുന്നത് എന്താണെന്ന് എനിക്കറിയില്ല, സ്റ്റോർ ഹൗസോ അങ്ങനെ എന്തൊരു ഹൗസാണ് അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് കയറാനൊന്നും പാടില്ല. ഞാൻ കുറച്ച് ആ ഗേറ്റ്, ഈ ഒരു ഗേറ്റ് തുറന്നിട്ട് കുറച്ചങ്ങോട്ട് കയറി വീഡിയോ എടുത്തു. ഓക്കെ, ഞാനിപ്പോൾ തിരിച്ച് അങ്ങോട്ടേക്ക് പോകണം, വേഗം പോകണം, എനിക്ക് പേടിയാണ്. അപ്പോൾ ഞാൻ ഇനി എൻ്റെ വീട് ഇത് പരിചയപ്പെടുത്തി തരാം. ഇത് ഞാൻ പരിചയപ്പെടുന്നത് നേരത്തെ ഇൻട്രോ ആയിരുന്നു, ഇത് നമ്മുടെ ശരിക്കത്തെ വീഡിയോയാണ്. ഇത് കണ്ടോ, ഇതിവിടെ ചെറുപുഴ എന്നും അപ്പുറത്ത് കരിമ്പുഴ എന്നും കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ചെറുപുഴ റൂമിലായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് ചെറുപുഴയിൽ എന്താ പറയുക, ഇത് സത്യത്തിൽ ഞങ്ങൾ പോകാൻ നേരത്തെ എടുത്ത വീഡിയോ ആട്ടോ. എന്താ പോകാനല്ല, സെക്കൻഡ് ഡേന്ന് സാധനങ്ങളൊക്കെ ഞങ്ങൾ വണ്ടിയിൽ കയറ്റി അങ്ങനെ എടുത്ത വീഡിയോയാണ്. പിന്നെ നമ്മുടെ ഈ ഒരു അലമാരയുടെ അടുത്ത് രണ്ട് ഡ്രോയിങ്. നിങ്ങൾ വിചാരിക്കും ഈ ഒരു അലമാര ഇത്രയേ ഉള്ളൂ, ബാക്കി കണ്ണാടിയാണ്. ബട്ട് അല്ല, കുറച്ച് ഒരു അപ്പുറത്ത് ഇതിന് അറ്റാച്ച്ഡ് ആയിട്ട് വേറൊരു ഡ്രോയിങ് കൂടി ഉണ്ട്. പിന്നെ എന്താ പറയുക, അവിടെ വിൻഡോ, ടോയ്ലറ്റ് ഉണ്ട്. ടോയ്ലറ്റ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ഫുള്ളി നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. പിന്നെ ഇവിടുന്ന് വലിയ ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ നിൽക്കാൻ വരാറുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ വിൻഡോയിൽ നിന്ന് പുറത്തേക്ക് നോക്കിയാലുള്ള വിഷ്വൽ. ഞാൻ എല്ലാ വിൻഡോയും തുറന്നിടാണ്. നമ്മുടെ കാർ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടില്ലേ. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ പുറത്ത് നിന്ന് നോക്കുമ്പോൾ, അകത്ത് നിന്ന് പുറത്തേക്ക് നോക്കുമ്പോഴുള്ള വിഷ്വൽസ് അടിപൊളിയാണ്. അവിടെ മാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ കണ്ടില്ല. രാത്രി നമ്മൾ എഴുന്നേറ്റ് നോക്കല്ലേ ചെയ്യാറ്, ബട്ട് ഞങ്ങൾ അങ്ങനെ ആയിരുന്നില്ല. ഞങ്ങളതല്ല കേട്ടോ ചെയ്ത്, ഞങ്ങൾ കിടന്നുറങ്ങായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയതായിട്ട് മൃഗങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ ആനേനെ കാണാൻ വേണ്ടി പോയെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങൾ ആനേനെ കണ്ടില്ല, ശശിയായി പോയി. പിന്നെ ഇനി ആനേനെ കാണുന്നുണ്ട്. സെക്കൻഡ് പാർട്ട് 2-ൽ നമ്മൾ ആനേനെ കാണുന്നൊക്കെ ഉണ്ട്, ആന സൗണ്ട് ഇടുന്നതൊക്കെ ഉണ്ട്, കളിപ്പിക്കുന്നതൊക്കെ ഉണ്ട്. പിന്നെ അതേ ഇവിടെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് വേറൊരു റൂമും കൂടി ഉണ്ട് കേട്ടോ. അപ്പുറത്ത് കരിമ്പുഴയുണ്ട്. കരിമ്പുഴ അതുപോലെ തന്നെയാണ്, അവിടെയും പ്രത്യേകിച്ചൊന്നുമില്ല. കരിമ്പുഴ അതുപോലെ തന്നെയുള്ള വീട് റൂമാണ് കണ്ടോ, അതിനുള്ളിലൂടെ കണ്ടില്ലേ. നമുക്കിവിടെ വേറൊരു റൂമും കൂടി ഉണ്ട്. ഇവിടെ ഇത് കണ്ടോ, നമ്മുടെ CCTV ഉണ്ട് കേട്ടോ. അവിടെ CCTVയിൽ നമ്മുടെ നാല് ഭാഗത്തും കാണും, സൈഡ് രണ്ട് സൈഡും ബാക്ക് സൈഡും അതുപോലെ എന്താ ബാക്ക് കോർണർ സൈഡും അതുപോലെ ഫ്രണ്ട് സൈഡുമായിട്ട് കാണും.
നമുക്ക് പുറത്തോട്ട് പോയിട്ട് സിറ്റ് ഔട്ടൊക്കെ ഒന്ന് നോക്കിയിട്ട് ഒന്നും കൂടി നോക്കിയിട്ട് വരാം. ഓക്കേ, ദേ ആരുമില്ലാത്ത ഒഴിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു വീഡിയോ. ഇത് നമ്മുടെ ക്യാമറമാനാട്ടോ എടുക്കുന്നത്, ഞാനല്ലേ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും നല്ല നീറ്റ്. ഞാനാകുമ്പോൾ ഈ ഷെയ്ക്കോട് ഷെയ്ക്ക്, ഞാൻ എന്നെയാണെങ്കിൽ ഷെയ്ക്കാവും. പിന്നെ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഹാള്. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അല്ലേ, ഞാൻ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഇതെന്താ ആദ്യമായിട്ട് കാണാനല്ലേ എന്ന് വിചാരിക്കും. ഇത്രയും നേരം നിങ്ങൾ കണ്ടോണ്ടിരുന്നു, ബട്ട് ഞാനൊന്നും കൂടി കാണിച്ചില്ല. നിങ്ങൾ കണ്ടിട്ട് പോയാൽ മതി, എന്തായാലും വന്നതല്ലേ, കണ്ടിട്ട് പോയാൽ മതി. ദേ ഇവിടെ നിന്നും നമുക്ക് പുറത്തോട്ട് ഇറങ്ങാം. കണ്ടോ, പുറത്തോട്ട് ഇറങ്ങാനൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ഒരു ബാൽക്കണിയാണ്. കുറച്ച് വലിയ നല്ല കുറച്ച് വലിയ ഹാളിൻ്റെ ഒക്കെ അത്ര വലിപ്പമുള്ളൊരു ബാൽക്കണിയാണ്. ഇവിടെ നിന്ന് നമുക്ക് ഫുഡൊക്കെ കഴിക്കുമ്പോൾ നല്ല ഒരു എന്താ പറയുക, ഒരു നല്ല മോർണിംഗ് വൈബ്. മോർണിംഗിന് ഒരു മോർണിംഗ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ തന്നെ നല്ലത് കേട്ടോ. മോർണിംഗ് ആസ്വദിക്കാൻ വേണ്ടി പറ്റിയ ഒരു വൈബുള്ളൊരു സ്ഥലമാണ് ഇത്. ഇവിടെ നിന്ന് നമുക്ക് കണ്ടോ, ഇവിടെ നിന്ന് പുറത്തേക്ക് നോക്കുമ്പം നമുക്ക് കുരങ്ങന്മാരെ കാണാം, കിളികളെ കാണാം, അനിമൽസിനെ കാണാം, പുഴ കാണാം, മീനുകളെ കാണാം. അതുപോലെ നല്ല സണ്ണ് മീൻസ് നമുക്ക് നല്ല വെയിൽ, നല്ല നല്ല ചൂടൊന്നുമില്ല, എന്നാൽ ചെറിയ തണുപ്പും ചെറിയ ചൂടും അത്ര അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു എല്ലാതും ഒരു ഇളം തണുപ്പ് ഇളം ചൂട് എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനെ ആയിരുന്നു. പിന്നെ അടിപൊളിയായിരുന്നു, നല്ല വൈബായിരുന്നു, ഓക്കെ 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 ആയിരുന്നു. ഇത് കണ്ടില്ലേ, മുകളിലൊക്കെ ആയിട്ട് ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്, ഫുള്ളും ചുറ്റും മരങ്ങളാണ്. നമുക്ക് താഴത്തോട്ടൊന്ന് പോയിട്ട് വരാം. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മളിനി താഴത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഇത് എന്തിനാ അടയ്ക്കുന്നത്? ഇവനെന്തിനാ അപ്പോൾ അടച്ചേ? എടാ തുറക്കടാന്നൊക്കെ പറഞ്ഞിട്ട് അവർ തുറന്നു വിട്ടാ. എന്ത് ചെയ്യാനാ, നമ്മൾ പറഞ്ഞാൽ കേൾക്കാത്ത ആരല്ലേ. അതിപ്പോൾ മാത്രം വീഡിയോ എടുക്കണോണ്ട് കേൾക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഒന്നും കേൾക്കൂല. ഞങ്ങൾ രണ്ടുപേരും ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെയൊക്കെ ഞങ്ങൾ അടി അടി എന്ന് പറഞ്ഞാൽ അടിയാണ്. പിന്നെ അതേ ഫുള്ള് കാട് ഉണങ്ങിയ മരങ്ങളുമുണ്ട്, ഇതുപോലെ എവർഗ്രീൻ മരങ്ങളുമുണ്ട്. എവർഗ്രീന് അല്ലാതെ എന്താ പറയുക, കരിഞ്ഞ് ഉണങ്ങിപ്പോയ മരങ്ങളുമുണ്ട്. ഇത് നമ്മുടെ ഇൻസ്പെക്ഷൻ ബംഗ്ലാവിൻ്റെ ഇതുണ്ട്. അങ്ങനെ ഇത് നമ്മളിപ്പം ഒന്നും കൂടി ഒന്ന് താഴത്തോട്ട് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കേ, സോ ഞാൻ പറയുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ, അതായത് ഞാൻ ഈ ഒരു ഫുള്ള് സംഭവം നല്ല രീതിക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു വീഡിയോ ഉണ്ട്, ഡീറ്റെയിൽ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്യാം. ഞാൻ ടൈപ്പ് എന്താ പറയുക, നമ്മുടെ ഇതില്ലേ ഡിസ്ക്രിപ്ഷനിലോ അങ്ങനെ എങ്ങനെയും ടാഗ് ചെയ്യാം. സോ ഇന്നത്തെ തന്നെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye, see you next video.